இந்த பூவிலும் வாசம் உண்டு.
കല്യാണപ്രായം ശരിക്കും അങ്ങനെ ഒരു പ്രായമുണ്ടോ?
നാട്ടുനടപ്പനുസരിച്ച് എല്ലാവരും കല്യാണം കഴിക്കുന്ന പ്രായമാണ് കല്യാണപ്രായം.
അല്ലേ? അപ്പം നമ്മൾ കല്യാണം കഴിക്കാത്തതല്ല, നമ്മുടെ കൂടെ ഉള്ളവർ കല്യാണം കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രഷർ.
നന്ദപ്പൻ കല്യാണം കഴിച്ചതാണോ നിന്റെ ടെൻഷൻ?
അയ്യേ, ഹേ,
അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യം നിനക്കറിയില്ലായിരുന്നോ?
ഇല്ലായിരുന്നു. അവന് മാട്രിമണി വഴി കുറച്ച് ആലോചനകളൊക്കെ വന്നിരുന്നു പണ്ട്. അപ്പം പെൺവീട്ടുകാർ അവനെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷണം എൻ്റെ അടുത്തെത്തി. ഞാൻ പറഞ്ഞു നല്ലൊരു പയ്യനാണ്, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ മതിയെന്ന്. അങ്ങനെ അതൊക്കെ അവൻ്റെ ചെവിയിലെത്താതെ ഞാൻ വഴി മുടക്കി വിട്ടു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അവൻ പോയി പ്രേമിച്ച് കല്യാണം കഴിച്ചത് അതെൻ്റെ സ്ക്രിപ്റ്റിൽ ഇല്ലായിരുന്നു.
അതുപോലൊരു പെൺകുട്ടി നിന്നെ കയറി പ്രേമിക്കും എന്നുള്ളത് ഒരു അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ ആണ്.
ഡൗൺ ആക്കല്ലേ,
പ്രാക്ടിക്കലായിട്ട് പറഞ്ഞതാണ്, അതിനെ അങ്ങനെ എടുത്താൽ മതി. കാരണം നിനക്കൊരു ആലോചന വരികയാണെങ്കിൽ ഒരു കുട്ടിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് നിനക്കൊരു സംശയം തോന്നിയാൽ ഉടനെ പോയി കല്യാണം കഴിക്കണം. കാരണം നിന്നെ അധികം അറിഞ്ഞാൽ അത് പോകും.
ഡൗൺ ആക്കല്ലേ.
പ്രാക്ടിക്കലായിട്ട് പറഞ്ഞാണ്, അതിനെ അങ്ങനെ എടുത്താൽ മതി. നീ നല്ലൊരു കുട്ടിയെ നോക്കി സെലക്ട് ചെയ്യ്.
സെലക്ട് ചെയ്യാനോ? ഞാനടങ്ങുന്ന നല്ലൊരു സമൂഹത്തിനെ കുറിച്ച് ഇവിടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രപ്പോസൽസ് വന്ന് ഇതിൽ നിന്ന് ഏത് കുട്ടിയെ തിരഞ്ഞെടുക്കണമെന്ന് കൺഫ്യൂഷനായി നിൽക്കുന്നവരാണെന്ന്. അല്ല, ഞങ്ങൾ ഒരാളെ പോലും കിട്ടാതെ നിൽക്കുന്നവരാണ്. ഒരു കുട്ടി നാളെ വന്നിട്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞ അടുത്ത മുഹൂർത്തത്തിൽ കല്യാണമാണ്. കാരണം അവസ്ഥ അതാണേ.
എന്താ ശരിയാവാത്തെന്നറിയോ? നിനക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ട്, അതാണ് കാരണം.
ഇപ്പൊ പണ്ടത്തെ പോലെ അങ്ങനത്തെ കുട്ടി ഇങ്ങനത്തെ കുട്ടി അങ്ങനത്തെ പ്രതീക്ഷകളൊക്കെ മരിച്ചു തുടങ്ങി. ഇപ്പൊ ഒരു കുട്ടി അത്ര മതി
അന്നെന്തായിരുന്നു പറഞ്ഞ, നന്നായി കുക്ക് ചെയ്യാൻ അറിയണം,
അത്യാവശ്യം. കാരണം ഞാൻ നല്ല വിശപ്പുള്ള ഒരാളാണ്. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ബഹളം വെച്ചാകെ പ്രശ്നമാക്കരുത്. എനിക്ക് കഴിവും സൗന്ദര്യവും ഉണ്ടെന്നേ ഉള്ളൂ, എനിക്ക് ഭയങ്കര പ്രഷറുള്ള ആളാണ്.
മേക്കപ്പ് ചെയ്യരുത്, സാരി ഉടുക്കരുത്,
അയ്യോ, ഇതൊക്കെ ആരാ പറഞ്ഞു? അതൊക്കെ ചെയ്തോട്ടെ, അത് കാരണം വൈകാൻ പാടില്ല. രണ്ടുപേരുടെ ഒരുമിച്ചൊരു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ നേരത്തെ ഇറങ്ങണമെന്ന് എനിക്കുണ്ട്.
നന്നായി കുക്ക് ചെയ്യണം, അധികം പ്രഷർ ഒന്നും തരരുത്, സാരി ഉടുത്ത് മേക്കപ്പ് ചെയ്ത് നേരത്തെ ഇറങ്ങണം. നീ പെണ്ണ് കെട്ടാൻ പോകുന്നില്ല.
ഏ
കാരണം ഇതൊരു വല്ലാത്തൊരു കോമ്പിനേഷനാണ്. ഈ മൂന്നും കൂടെ തികഞ്ഞൊരു കുട്ടി അങ്ങനെ ഒരാളില്ല.
എല്ലാ തികഞ്ഞ യുവതികൾ കടന്നു വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടും. എത്ര പേര് വരും നോക്കാം. ഞങ്ങൾ പണ്ട് ചെയ്തതാ.
ആദ്യം നീ നിനക്കൊരു വിലയിട്, അതിനുശേഷം എല്ലാം കൂടി തികഞ്ഞവരെ ക്ഷണിക്ക്.
A la orilla del camino se pone a cavar el hoyo, con su birrete de cuero se parece a Ambrosio Hoyo.
വിലയിടേ എന്തിന്? ആർക്ക്?
Guataki, guataki, qué gracioso el guataki.